Hello guys, welcome back to my YouTube channel. ചില ദിവസങ്ങൾ നമുക്ക് തോന്നാറില്ലേ ഈ ഒരു ദിവസം അവസാനിച്ചില്ലെങ്കിലോ എന്ന്. അങ്ങനെ ഒരു ദിവസമായിരുന്നു കേട്ടോ ഇന്നത്തേത്. കുറച്ച് സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു കല്യാണത്തിനാണ്. എന്താ പറയുക, നമ്മുടെ ചേച്ചിയുടെ മോളോ ഏട്ടൻ്റെ മോളോ വല്യമ്മയുടെ മോളോ അങ്ങനെയൊക്കെ പറയില്ല, അങ്ങനെ ഒന്നല്ല കേട്ടോ, കുറച്ച് അകന്നിട്ടുള്ള ബന്ധമാണ്. എന്താ പറയുക, ഇങ്ങനെ അകലും തോറും മധുരം കൂടുമെന്ന് പറയില്ലേ, അങ്ങനെയായിരുന്നു കേട്ടോ ഇന്നത്തെ ഈ പരിപാടി ഉണ്ടായിരുന്നത്. ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒട്ടേറെ പേര് കല്യാണത്തിന് വന്നിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, ശരിക്കും അവരെ കണ്ടപ്പോൾ നമുക്കൊരു സർപ്രൈസ്, എന്താ ഒരു അതിശയം പോലെയായിരുന്നു തോന്നിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു മണ്ഡപത്തിൽ എന്ന് പറഞ്ഞാൽ നിൽക്കാൻ പോലും സ്ഥലം ഉണ്ടായിരുന്നില്ല, അത്രയും ആൾക്കാരാണ് കേട്ടോ ഉണ്ടായിരുന്നത്. നമ്മുടെ കൊളപ്പുള്ളിയിലുള്ള പള്ളിയാലിൽ മണ്ഡപത്തിലേക്കാണ് കേട്ടോ വന്നിരിക്കണത്. ഇതിനു മുന്നേ നമ്മൾ ഒരുപാട് തവണ ഈ മണ്ഡപത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിലും ഇതുപോലൊരു കല്യാണത്തിന് കൂടുന്നത് ആദ്യമായിട്ടാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്തവരെന്ന് വെച്ചാൽ നമ്മുടെ എങ്ങനെ പറയുക, ഒരുപാട് പല പല ബന്ധത്തിലും പല പല ഫാമിലിയിലുള്ളവരെയും കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇവരൊന്നും വരില്ല, ഇവരെയൊന്നും വിളിക്കില്ല, കാണേയില്ലെന്ന് വിചാരിച്ചവരൊക്കെയാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. എല്ലാവരെയും കൂടി ഒന്നിച്ച് കണ്ട ഒരു ആ ഒരു സന്തോഷമില്ലേ, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് നമ്മൾ വരില്ല കാണില്ല എന്ന് വിചാരിച്ചവരല്ലേ. എന്താ ഒരു എക്സാമ്പിൾ പറയുകയാണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മുടെ വീട്ടിൽ നമ്മുടെ കുഞ്ഞാറ്റയുടെ ബർത്ത്ഡേക്ക് ക്ഷണിച്ച് ആരൊക്കെ വരും, അങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ഓരോരുത്തരെ കാണുമ്പോൾ നമുക്ക് അതിശയമാണ്, അയ്യോ ഇവരെങ്ങനെ ബന്ധം, ഇവരെന്താ വന്നിരിക്കണമെന്നൊക്കെ. അങ്ങനെ ഒത്തിരി ഒത്തിരി പേരെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത്രയും ബന്ധങ്ങളുണ്ട് എന്നൊക്കെ ഈ ഒരു കല്യാണത്തിന് പോയപ്പോഴാണ് മനസ്സിലായത്. ഞങ്ങൾ അത്രയും ആൾക്കാരാണ് കേട്ടോ ആ ഒരു മണ്ഡപത്തിലുണ്ടായിരുന്നത്. അതായത് ഞങ്ങൾ പത്തരയ്ക്ക് അവിടെ മണ്ഡപത്തിലെത്തിയപ്പോൾ തന്നെ നമ്മൾ ഫുഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഒന്നര രണ്ട് മണി വരെയും ഈ ഫുഡ് കൊടുക്കൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അനിയൻ്റെ വൈഫും മോളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവരെ കണ്ടപ്പോൾ പിന്നെ നമ്മുടെ സനുവും കുഞ്ഞാറ്റിയും അവരുടെ ഒപ്പം തന്നെയാണ്. അച്ഛൻ്റെ ഫാമിലിയിലുള്ള ഒട്ടേറെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ തൃശ്ശൂരിൽ നിന്നും പല പല ഡിസ്ട്രിക്റ്റിൽ നിന്നാണ് കേട്ടോ വന്നിട്ടുള്ളത്. ശരിക്കും ഇവിടെ ചെന്നപ്പോൾ പലരും എന്താ പറയുക, എല്ലാവരെയും നോക്കി അവിടെ ഇവിടെയൊക്കെ കണ്ടിട്ടുള്ളതെന്നുള്ള രീതിയിലാണ് കേട്ടോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇതിനു മുന്നേ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇവരാരാന്നറിയില്ല. പിന്നെ എന്താ പറയുക, അത്ര ഒരുപാട് ഒരുപാട് ആൾക്കാരായിരുന്നു ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. ഈ ഒരു രീതിയിലുള്ള കല്യാണം ആദ്യമായിട്ടാണ് കേട്ടോ കൂടിയത്. അതായത് ഞാൻ പറയുമ്പോൾ തന്നെ നിങ്ങളുടെ നിങ്ങൾക്ക് എൻ്റെ ഒരു സന്തോഷം മനസ്സിലാക്കാൻ പറ്റും. അത്രയും ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ദാ ഭക്ഷണമാണെന്ന് വെച്ചാൽ അടിപൊളി. എന്താ പറയുക, നമ്മൾ ഇലയുടെ മുന്നിലിരുന്നിട്ട് അരമണിക്കൂറോളം അവർ വിഭവങ്ങൾ വിളമ്പുമായിരുന്നു. അതായത് കറക്റ്റ് ഞാൻ എണ്ണി നോക്കി പതിനെട്ട് തരം കറികളാണ് കേട്ടോ ഉണ്ടായത്. പത്തൊമ്പതാമത്തെ കറിയാണ് നമ്മുടെ ചീരക്കറി. രണ്ട് തരം പായസം എല്ലാം കൂട്ടി വിഭവസമൃദ്ധമായ ഫുഡ് തന്നെയാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പരിപ്പും പാലടയും എല്ലാം കഴിച്ച് വയറങ്ങനെ നിറഞ്ഞു. അങ്ങനെ എന്തായാലും എല്ലാവരെയും കണ്ട സന്തോഷത്തിലും അടിച്ചു പൊളിച്ചൊരു കല്യാണം തന്നെയായിരുന്നു കേട്ടോ ഇന്നത്തേത്. കല്യാണത്തിന് പോയാൽ പിന്നെ സെൽഫി അല്ലേ മെയിൻ. കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് കൂട്ടുന്നുണ്ടായിരുന്നു. പിന്നെ എന്താ കുറേ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് സ്വീറ്റ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവസാനം എല്ലാം കഴിഞ്ഞപ്പോഴാണ് കേട്ടോ കല്യാണ പെണ്ണിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയത്.
രാവിലെ അടിച്ച് പൊളിച്ച കാരണം വൈകുന്നേരം വന്നപ്പോഴേക്കും ഭയങ്കര ക്ഷീണമായി. ഒന്ന് വന്ന് കിടന്നുറങ്ങിയാൽ മതി എന്നായി. ഭയങ്കര ഉറക്കമപ്പിലായിരുന്നു കേട്ടോ. ഈ ഒരു ഉറക്കമപ്പുള്ള സമയത്താണ് കേട്ടോ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഭയങ്കര ക്ഷീണമുണ്ട്, പോയി കിടന്നുറങ്ങട്ടെ. പുതിയ വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.